ആരെങ്കിലും എന്തെങ്കിലും ഡിപ്രഷനിലിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിരിക്കാനായിട്ടും ഒന്ന് സന്തോഷം കണ്ടെത്താനായിട്ടും കാണേണ്ട ഒരു വാർത്തയാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വാർത്ത. അതായത് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയാണ് ചെയ്യുക, അങ്ങനെ സന്തോഷിക്കാറില്ല. പക്ഷെ ഇതൊരു സന്തോഷമല്ല, ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഗോപൻ സ്വാമിയുടെ കല്ലറ എന്ന് പറയാൻ പാടില്ല, samadhi പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്നൊരു വിധി ഉണ്ടായിട്ടുണ്ട്. ഈ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് കാണിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം ഒരു മാൻ മിസ്സിംഗ് ആണ്. അപ്പോൾ മാൻ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കേസ് അന്വേഷിക്കുമ്പം ഇവർ തന്നെ പറഞ്ഞു ആ സമാധിയല്ല, കല്ലറയുടെ ഉള്ളിൽ പുള്ളിയുണ്ട് എന്ന് വീട്ടുകാരെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവിക മരണത്തിനുള്ള സർട്ടിഫിക്കറ്റ് വീട്ടുകാർ കാണിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, പിന്നെ പോലീസ് അതിനകത്ത് ഇടപെടില്ല, കോടതി ഇടപെടില്ല, നാട്ടുകാർ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് സ്വാഭാവിക മരണത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഇവരുടെ കയ്യിലില്ല. കാരണം ഇവർ അവിടുത്തെ ഒരു വാർഡ് മെമ്പറെ ഇതറിയിച്ചിട്ടില്ല, ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇതിനകത്ത് എടുത്തിട്ടില്ല, അയൽവക്കക്കാരെ ആരെയും അറിയിച്ചിട്ടില്ല. ആകെ ഇത് കണ്ടിട്ടുള്ളത് മൂത്ത മകനും ഇളയ മകനും ഭാര്യയാണ്. അപ്പം ആ വൃദ്ധയായ അമ്മയുടെ അവസ്ഥ നമുക്കറിയാം. കാരണം മക്കൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ടൈപ്പ് അമ്മയാണ്. പിന്നെ ഭയങ്കരമായ വിശ്വാസമുള്ള ഒരു അമ്മയാണ്. പക്ഷേ മക്കൾ എത്രത്തോളം അത്തരത്തിലുള്ള രീതിയിൽ പോകുന്നവരാണ് എന്നറിയില്ല. കാരണം ഞാൻ വിചാരിച്ചു ഇളയ പുള്ളിയാണ് കുറച്ചൊരു മന്ദൻ എന്ന് വിചാരിച്ചു, പക്ഷെ അല്ല, മൂത്ത പുള്ളിയും ഏകദേശം അങ്ങനെയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ആ അമ്മയ്ക്ക് വയ്യാതെ മെഡിക്കൽ കോളേജിലാണ് അമ്മയും ഇളയ മകനും ഇളയ മകൻ്റെ ഭാര്യയും. മൂത്ത മകനാണ് ഇപ്പം വീട്ടിലുള്ളത്. അപ്പം മാധ്യമപ്രവർത്തകരുടെയൊക്കെ എര ഇപ്പം മൂത്ത മകനാണ്. പുള്ളി ഓരോ മാധ്യമപ്രവർത്തകരോടും എന്താണ് പറയുന്നത് എന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. പുള്ളി ഇപ്പോഴും ഈ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പുള്ളി വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വേറൊന്നുമല്ല, ഇത് പരാതി കൊടുത്ത ആളുടെ പേരെന്താണ്? ഏതൊരു മുസ്ലിം വ്യക്തിയെ പരാതി കൊടുത്തതെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പരാതി കൊടുത്ത ആളുടെ പേര് ചോദിക്കുന്നത്. പിന്നെ പുള്ളി ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നതാണ്, ഇത് ഹിന്ദുക്കളുടെ ആചാരത്തെ ഹനിക്കാനായിട്ടുള്ള മറ്റുള്ളവരുടെ പ്രവൃത്തികളാണ്, ഹിന്ദുക്കൾക്കാർക്ക് ഇതിനകത്ത് പ്രശ്നമില്ല, ഹിന്ദു ഐക്യവേദി പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യൂ. ഹിന്ദു ഐക്യവേദി പറഞ്ഞത് നിയമപരമായി അത് പൊളിക്കണമെങ്കിൽ പൊളിപ്പിക്കാം എന്നാണ് ഹിന്ദു ഐക്യവേദി പറഞ്ഞത്. പക്ഷേ ഇനി അത് പൊളിക്കാനായിട്ട് ഹിന്ദു ഐക്യവേദി ഇവരോട് പറയുമ്പോൾ ഇവർ നടക്കൂല എന്നുള്ള രീതിയാണ് എടുക്കാൻ പോകുന്നത്, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പം എന്ത് ചോദിച്ചാലും അപ്പം തന്നെ വർഗീയമായ കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു സ്വഭാവം. മറ്റൊന്നുമല്ല, അവർക്കറിയാം ചെയ്തത് തെറ്റാണെന്ന് അവർക്കറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ ഇത്രയും പൊട്ടന്മാരായിരിക്കുമോ ഒരു സമൂഹത്തിൽ താമസിക്കുമ്പോൾ, അറിയില്ല. അപ്പം മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും പുള്ളി വർഗീയപരമായ രീതിയിലാണ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ എന്താണെങ്കിലും പൊളിക്കണം എന്നൊരു സ്റ്റാൻഡാണ്. ഇവർ വിചാരിച്ചു സ്റ്റേ കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരുന്നു, ഈ കാര്യത്തിന് സ്റ്റേ കൊടുക്കുകയാണെങ്കിൽ പിന്നെ കേരളത്തിൽ എത്ര സമാധികൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പൊളിക്കുക, എത്രയും പെട്ടെന്ന് ബോഡി അതിനകത്ത് ഉണ്ടോ എന്ന് നോക്കുക, പുറത്തെടുക്കുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക. ബോഡി അഴുകും തോറും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അതും ഭയങ്കര റിസ്ക് ആയിക്കൊണ്ടിരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം ബാക്കി ഇനിയിപ്പോൾ വരാനുള്ളതൊക്കെ നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് അറിയാൻ പറ്റും. മിക്കവാറും ഇളയ മകനും മൂത്ത മകനും കൂടി ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരും. കാരണം ഇക്കാലത്തും അച്ഛൻ മരുത്വാമലയിൽ പോയിട്ടുണ്ട്. നമ്മുടെ ചട്ടമ്പി സ്വാമി ഒക്കെ, ചട്ടമ്പി സ്വാമി അല്ല, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവരൊക്കെ മരുത്വാമലയിൽ പോവുകയും അവിടെ ധ്യാനം അനുഷ്ഠിക്കുകയും സമാധിയാവുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അവരുടെ അയൽവക്കക്കാരനെ പറയുന്നുണ്ട് കേട്ടാ, ഇവർ വർഗീയമായിട്ടാണ് പറയുന്നതെങ്കിലും സുഗു എന്ന് പറയുന്ന ഒരാളും വിശ്വംഭരൻ എന്ന് പറയുന്ന ആളൊക്കെ ഇവർക്കെതിരായിട്ടാണ് സംസാരിച്ചത്. കാരണം ഇവരൊക്കെ ഇവരുടെ വീട്ടിൽ ചെല്ലുമ്പം ഈ ഗോപൻ സ്വാമിയെ കാണാൻ സമ്മതിക്കില്ല. കാരണം പുള്ളി ഭയങ്കര കിടപ്പിലാണ്, പുള്ളിക്ക് എണീക്കാൻ വയ്യ, വേറെ ആരെയും കാണുന്ന ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എണീക്കാൻ വയ്യാത്ത മനുഷ്യൻ എങ്ങനെയാണ് നടന്നു പോയിട്ട് ആ samadhi കൂട്ടി കയറിയിരുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ gopanswamy പാവമായിരുന്നു ഇപ്പം, പണ്ട് പുള്ളി അത് വെട്ടുകേസിലെ പ്രതിയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ശ്രീനാരായണ ഗുരു സമാധിയായതും അത് കൂട്ട് ലെജൻസ് സമാധിയായതും ഈ ഗോപൻ സ്വാമിനെ കൊണ്ട് സമാധിയാക്കിയതൊക്കെ ഇവർ ഭയങ്കര താരതമ്യമാണ് അതുമായിട്ട്. അത് എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നതെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ അയൽവക്കക്കാരൻ പറയുന്നത് കേട്ടു, gopanswamy പാവമായിരുന്നു, പക്ഷെ മക്കൾ രണ്ടുപേരും അങ്ങനെയല്ല. അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത്ര പൊട്ടന്മാരായിട്ട് ഇവിടെ ജീവിക്കുക എന്ന് പറയുന്ന നടക്കുന്ന കാര്യമല്ല. പിന്നെ പൊട്ടനാന്നുള്ള അഭിനയിച്ച് ജീവിക്കാം. അപ്പോൾ ഇതൊരു അഭിനയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ വേണമെങ്കിൽ ഇവർക്കെതിരെ സുഖമായ രീതിയിൽ കേസെടുക്കാം. കാരണം എന്ത് പറഞ്ഞാലും അപ്പം തന്നെ വർഗീയത അടുത്ത് വിളമ്പുന്ന ഇവർക്കെതിരെ സുഖമായിട്ട്, വളരെ വളരെ സുഖമായിട്ട് കേസെടുക്കാവുന്നൊരു കാര്യമുള്ളൂ. പിന്നെ കോടതി പറഞ്ഞ വിധി അംഗീകരിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അംഗീകരിക്കാതിരിക്കലൊന്നും നടക്കൂല. ചിലപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേനും മിക്കവാറും ആ കളർ പൊളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളത്തോടു കൂടി പൊളിക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണെങ്കിലും. അപ്പോൾ പൊളിച്ച് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും രണ്ടെണ്ണം അകത്ത് പോയി കിടക്കേണ്ടി വരും. അതിനകത്തിപ്പം എത്ര വലിയ നാമം ഉച്ചരിച്ചിട്ടും എത്ര വലിയ നിങ്ങൾ ഹിന്ദുക്കളെ ഹനിക്കുവാണ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. കാരണം ഇത് കൂട്ട് സാധനങ്ങൾക്ക് ഇവിടെ നിലനിന്ന് പോകാൻ സാധിക്കുമെങ്കിൽ ഒരുപാട് കേരളത്തിൽ ഒരുപാട് ഇത് കൂട്ട് കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ.